ഈ അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിൻ്റെ കാര്യത്തിലും പതിവ് പോലെ നിഷേധാത്മകമായൊരു നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. പ്രഖ്യാപനം തട്ടിപ്പാണത്രേ. ഇതായിരുന്നു പ്രതിപക്ഷം സഭ ബഹിഷ്കരിക്കാൻ കാരണമായി പറഞ്ഞത്. കേരളത്തിൻ്റെ ഈ നേട്ടത്തെ പ്രതിപക്ഷം ഭയപ്പെടുന്നത് എന്തിന് എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തെ ചരിത്രം കുറ്റക്കാരായി വിലയിരുത്തുമെന്ന് എം ബി രാജേഷ് പറയുന്നുണ്ട്. ഇന്ന് നിയമസഭയിൽ നടന്നത് ഒന്ന് കാണാം, റിപ്പോർട്ടിലേക്ക്.
കേരളം അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി മാറിയതിന്റെ പ്രഖ്യാപനം നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തുന്നതിന് തൊട്ടുമുൻപായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം.
രണ്ടാമത്തെ കാര്യം, ഇന്ന് രാവിലെ എല്ലാ പത്രങ്ങളിലും പരസ്യം വന്നൊരു കാര്യം, റൂൾ 300 സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ചട്ടങ്ങൾ ലംഘിച്ച് ഒരു സഭാ സമ്മേളനം ഇവിടെ കൂടുകയാണ്.
മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം തട്ടിപ്പാണെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാദം.
എന്ത് പ്രസക്തിയാണ് സാറുള്ളത്? മാത്രമല്ല, കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി റൂൾ 300 സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്.
തുടർന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം കേൾക്കാതെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞത് തീർത്തും അപ്രസക്തമാണെന്നും അവർ തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ശീലങ്ങളിൽ നിന്ന് പറയുന്നതാണെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി.
സർ, ഇതൊന്നും ഒരു രഹസ്യമായ കാര്യമല്ല. എന്തിനാണ് പ്രതിപക്ഷം ഇതിനെ ഭയപ്പെടുന്നതെന്നാണ് ഒരു തരത്തിലും മനസ്സിലാകാത്തത്. പിന്നെ തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ശീലങ്ങൾ എന്ന് പറയുന്നതാണ്. സർ, ഞങ്ങൾ നടപ്പാക്കാവുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ.
പ്രതിപക്ഷത്തെ ചരിത്രം കുറ്റക്കാരെന്ന് വിലയിരുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ് വിമർശിച്ചു.
സർ, കേരളപ്പിറവി ദിനമാണിന്ന്. കേരളപ്പിറവി ദിനത്തിൽ കേരളം കൈവരിച്ചൊരു ചരിത്ര നേട്ടം അതിൽ അഭിമാനിക്കുന്നതിന് പകരം അത് സഹിക്കവയ്യാതെ ആ ഇറങ്ങിപ്പോകുന്ന പ്രതിപക്ഷത്തെ ചരിത്രം എക്കാലത്തും വിലയിരുത്തും സർ. ചരിത്രം ഇവരെ കുറ്റക്കാരെന്ന് വിധിക്കും സർ.
UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉൾപ്പെടെ പങ്കാളിത്തത്തോടെയാണ് അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറിയത്. കേരളത്തിന്റെ ചരിത്ര നേട്ടത്തിൽ അവരെ പോലും തള്ളിക്കൊണ്ടാണ് കേവലം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ നിഷേധാത്മക നിലപാട്. Kairali News, Thiruvananthapuram.